Again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല അടിപൊളി കിച്ചൺ ടിപ്സുമായിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഉപ്പാണ്. നമ്മുടെ ഉപ്പ് പൊടിയൊക്കെ ഇപ്പോൾ മഴക്കാലത്തൊക്കെ ഈർപ്പൊക്കെ വന്നിട്ട് നനവൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് കുരുമുളക് ഉണ്ടല്ലോ, ഇതിൻ്റെ ഇതുപോലെ കുറച്ച് കുരുമുളക് ഇത് ഉപ്പിൻ്റെ ഭരണിയുടെ മുകളിലായിട്ട് ഇട്ട് കൊടുത്താൽ ഈർപ്പൊന്നും തങ്ങാതെ ഉപ്പ് നമ്മുടെ പാത്രം കാലിയാകുന്നത് വരെ ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ നിന്നോളും. എത്ര കാലം വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നന്നായിട്ട് അടച്ചു വെക്കണമെന്ന് മാത്രം. ഇനി അടുത്തതായിട്ട് പുളിയാണ്. പുളി നമ്മളിതുപോലെ ഭരണിയിലൊക്കെ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ കുറേ കാലം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് ഈ പുളി പുളിയുടെ പാട്ടയിൽ ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എത്ര കാലം വേണമെങ്കിലും നമുക്ക് പുളി കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അത് എത്ര വർഷങ്ങൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി അടുത്ത ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പഞ്ചസാരയാണ്. നമ്മുടെ പഞ്ചസാരയിൽ എപ്പം നോക്കുമ്പോൾ ഉറുമ്പിനെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ പഞ്ചസാര പാത്രത്തിൽ പഞ്ചസാര നിറച്ച് വെക്കുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ കറാമ്പോ ഒരു ചെറിയ കഷ്ണം കറപ്പയുടെ കൊള്ളിയൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര നമ്മൾ ഇപ്പോൾ പഞ്ചസാരയുടെ പാത്രം നമ്മൾ അടക്കാൻ മറന്നുപോയാൽ കൂടിയും അതിലേക്ക് ഉറുമ്പ് വരില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് കാരണമാണ്. ഇനി പലർക്കുള്ളൊരു സംശയം കൂടി ഞാൻ പറഞ്ഞുതരാം. പഞ്ചസാര പാത്രത്തിൽ കറാമ്പ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പഞ്ചസാര കറാമ്പ് രുചി വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് ഒരു സംശയമുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ ആരും പേടിക്കണ്ട, രുചിക്ക് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റവ് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്ന ഈ ഗ്യാസ് സ്റ്റവ് എന്ന് വെച്ചാൽ നല്ല രീതിക്ക് കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതിങ്ങനെ നോക്കുമ്പോൾ ഇത്രയും രീതിയിലുണ്ടാവും. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയൊരു ടിപ്പാണ്. അപ്പോൾ അത് വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ആദ്യം തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ചുറ്റുമായിട്ട് ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും ബേക്കിംഗ് സോഡയാകുമ്പോൾ നല്ല രീതിക്ക് തന്നെ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം കുതിരാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമുക്ക് ഈ കറകളൊക്കെ എളുപ്പത്തിൽ അധികം സ്ട്രെസ്സൊന്നും ചെയ്യാതെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സ്റ്റൗ കൂടി അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ പുതിയതുപോലെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ കൂടി തന്നെ കാണാൻ പറ്റും എത്രത്തോളം നമുക്കിത് നീറ്റാക്കാൻ പറ്റുന്നുണ്ടെന്ന്.
സാധാരണ നമ്മളെന്തെങ്കിലും ലിക്വിഡൊക്കെ ഇട്ടിട്ട് ഉരച്ചെടുക്കാറില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും വേണ്ട, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് ഉരച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇതാ കൈ കൊണ്ട് ഞാൻ ഒന്നും എടുക്കുന്നില്ല, കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് കാണിക്കുമ്പോൾ തന്നെ ഇതാ കറിയൊക്കെ നീങ്ങിയിട്ട് നല്ല ക്ലീനായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ ഇതാ കൈ കൊണ്ട് ഉരക്കുമ്പോൾ തന്നെ ഇത്രയും നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കിനെ നല്ല രീതിക്ക് ക്ലീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈവ് റിസൾട്ട് കാണിക്കുന്ന സംഭവമാണ്. പലപ്പോഴും നമ്മൾ മാറാത്ത കറകളൊക്കെ ഉണ്ടാവുമ്പോൾ ഇതൊന്നും ഇനി പോകില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വെച്ചാൽ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ട് പുതിയതുപോലെ ആക്കാൻ പറ്റും. അപ്പോൾ ടിപ്പ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്യുക, എന്നിട്ട് അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ വെറും പത്ത് മിനിറ്റ് പോലും ഞാൻ എടുത്തില്ല, അത്രയും എളുപ്പത്തിൽ ഞാനിതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം എൻ്റെ ഗ്യാസ് സ്റ്റവ് കണ്ടിട്ടുണ്ടാവും, നല്ല രീതിക്ക് കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ എളുപ്പത്തിൽ തന്നെ ഞാനത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത്. ബേക്കിംഗ് സോഡയും വിനാഗിരിയും മാത്രം ഉപയോഗിച്ചിട്ട് ഞാൻ ഇത്രയും പെട്ടെന്ന് നല്ല രീതിക്ക്, ഇപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റവ് കാണുമ്പോൾ നല്ല പുതുതായിട്ട് വാങ്ങിച്ചു വെച്ച അതേ ഒരു മോഡലിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ആദ്യം ദാ ഈ ഒരു രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു മന്ത്ലിയൊക്കെ നമ്മൾ നമ്മുടെ ഗ്യാസിൻ്റെ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് എളു നല്ല രീതിക്ക് ഗ്യാസ് കത്തുകയും ചെയ്യും, നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാനും പറ്റും. ഒരുപാട് സമയം കൊണ്ടൊന്നും വേണ്ട, വെറും പത്ത് മിനിറ്റ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പ് കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളിതൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്ക് കുറച്ച് ഈ ചൂട് വെള്ളത്തിൻ്റെ ചൂട് ആറുന്നത് വരെ നമുക്കിത് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇനി അത് ചൂടൊക്കെ ഇളം ചൂടായിരുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഈ ഓൾസൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീനായിട്ട് വരും. അതുപോലെ ഇങ്ങനെ കുറച്ച് കച്ചറയും പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെ നല്ല രീതിയിൽ ഉരച്ചിട്ട് കഴുകി കളയുക. ഇത് വെച്ച് നമുക്ക് ഗ്യാസൊക്കെ ലഭിക്കാനുള്ള നല്ലൊരു വിദ്യ കൂടിയാട്ടോ ഇത്. ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറും വിനാഗിരിയും ബേക്കിംഗ് സോഡയും മാത്രം ഉപയോഗിച്ചിട്ട് നമ്മുടെ ഗ്യാസിനെ പുതിയ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. Thanks for watching my videos.